ജൈവ പച്ചക്കറി കൃഷിക്ക് മാതൃക തീർത്തയിടമാണ് തളിപ്പറമ്പിലെ ബക്കളം വയൽ. kannur ജില്ലയിൽ മികച്ച രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന ബക്കളം വയലിൽ മധുരമൂറുന്ന തണ്ണിമത്തൻ വിളവെടുത്തു. ആന്തൂർ നഗരസഭാ ചെയർമാൻ പി മുകുന്ദനാണ് വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചത്.
പച്ചക്കറി കൃഷിയേക്കാളും മികച്ച വരുമാനവും ആവശ്യക്കാരും ഏറെയുള്ള ഇനമാണ് തണ്ണിമത്തൻ. സാധാരണ തണ്ണിമത്തനു പുറമെ മഞ്ഞത്തണ്ണിമത്തനും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. പുറത്തുനിന്ന് ലഭിക്കുന്നത് കീടനാശിനി തളിച്ച തണ്ണിമത്തനായതിനാൽ തീർത്തും ജൈവരീതിയിൽ കൃഷി ചെയ്തെടുക്കുന്ന ബക്കളത്തെ തണ്ണിമത്തന് ആവശ്യക്കാർ ഏറെയാണ്. 12.5 ഏക്കർ സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. കൃഷിവകുപ്പിന്റെ ഇക്കോ ഷോപ്പ് മുഖാന്തരമാണ് വിപണനം. ഇത്തവണയും നല്ല രീതിയിൽ തണ്ണിമത്തൻ വിളയിച്ചെടുക്കാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കർഷകർ. 2014-ലായിരുന്നു തരിശായി കിടന്ന ഭൂമി മികച്ച ആസൂത്രണത്തോടെ പച്ചക്കറി ഉൽപാദനത്തിലേക്ക് കുതിപ്പ് നടത്തിയത്. വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ തയ്യാറായ ഒരു സംഘം കർഷകരുടെയും അവരെ സഹായിക്കാൻ സന്നദ്ധരായ ജനപ്രതിനിധികളുടെയും കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും കൂട്ടായ പ്രവർത്തനം പുതിയ കാർഷിക സംസ്കാരത്തിന് ഊർജം പകർന്നു.
2014 സാമ്പത്തിക വർഷം ജെയ്സ് മാത്യുവിന്റെ മുൻ MLA Jaise മാത്യുവിന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബക്കളം പടിഞ്ഞാറ് ജലസേചനം ഒരുക്കുകയും 2 ബോർവെല്ലും അതുപോലെ തന്നെ 13 വാട്ടർ ടാങ്കും നിർമ്മിച്ച് നൽകുകയുണ്ടായി. അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് 47ഓളം കർഷകർ 10 വർഷമായി നല്ല നിലയിൽ പച്ചക്കറി കൃഷി ചെയ്തു വരുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വരുമാന മാർഗം തന്നെയാണ്. ആവശ്യമായ എല്ലാ കൃഷിക്ക് ആവശ്യമായ എല്ലാ സഹായവും കൃഷി വകുപ്പിന്റെയും കീഴിലും അതുപോലെ തന്നെ ആന്തൂർ നഗരസഭയുടെയും ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമായ വിത്തും വളവും നിലം ഉഴുതു കൊടുക്കൽ ഉൾപ്പെടെ നമ്മളെ ക്ലസ്റ്ററിന്റെ ഭാഗമായി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർ ഉൽപ്പാദിപ്പിക്കുന്ന മുഴുവൻ ഉൽപ്പന്നവും നമ്മൾ ശേഖരിച്ച് ബക്കളം ഇക്കോ ഷോപ്പ് മുഖാന്തരം വിൽപ്പന നടത്തി വരുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു വർഷത്തിൽ ചുരുങ്ങിയ 3-4 മാസത്തിനുള്ളിൽ നല്ലൊരു വരുമാനം ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒരു 50,000 മുതൽ 1 ലക്ഷം രൂപ വരെ ലഭിക്കുന്ന ഗ്രൂപ്പുകൾ നമ്മുടെ ഈ ക്ലസ്റ്ററിന്റെ ഭാഗമായിട്ടുണ്ട്.
സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വിഷരഹിത പച്ചക്കറി അവർക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് ഒരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. ഇപ്പം തണ്ണിമത്തൻ ഉൾപ്പെടെ കിരൺ, അതേ മഞ്ഞവത്ത, സാധാരണ വത്തക്ക, ഇതൊക്കെ തന്നെ വലിയ ഡിമാൻഡാണ് ബക്കളം വയലിലെ വത്തക്കക്ക്. കാരണം മറ്റു പുറത്തുനിന്ന് വരുന്ന വത്തക്കൊക്കെ തന്നെ രാസ കീടനാശിനികൾ പ്രയോഗിക്കുന്നുണ്ട് എന്നത് കൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള യാതൊരു രാസ കീടനാശിനികളും പ്രയോഗിക്കുന്നില്ല എന്നതും നമ്മുടെ സാധനങ്ങളൊക്കെ തന്നെ പച്ചക്കറികൾക്കൊക്കെ തന്നെ വലിയ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നുണ്ട് എന്നും കൂടി കാണാൻ സാധിക്കും.
വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ Manoharan T, K V Premarajan, K P Unnikrishnan master, T K V Narayanan, Susha, Ramakrishnan Mavila, Pacheni Vinod, Pacheni Manoharan, Pushpaja തുടങ്ങിയവർ പങ്കെടുത്തു.